ദിലീപിന്റെ ഫാദർ ഇൻ ലോ, അതായത് കാവ്യയുടെ അച്ഛൻ പി മാധവന്റെ വിയോഗം കുടുംബത്തെ വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. സിനിമാ മേഖലയിലുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാം സുപരിചിതനാണ് പി മാധവൻ. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ദിലീപ് കാവ്യ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അനുശോചനം അറിയിച്ച് എത്തുന്നത്. കാവ്യയുടെ സഹോദരൻ കുടുംബവുമൊത്ത് ഓസ്ട്രേലിയയിലാണ് താമസം. അതുകൊണ്ട് മകൻ എത്തിയതിന് ശേഷമാണ് മരണാനന്തര ചടങ്ങുകൾ നടക്കുക എന്നാണ് വിവരം. അവസാന സമയത്തും അച്ഛനൊപ്പം കൂട്ടിരുന്നും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് മരുമകൻ ദിലീപ് തന്നെയാണ്. കാവ്യയുടെ എല്ലാമെല്ലാമായ അച്ഛനെ പൊന്നുപോലെയാണ് ദിലീപ് നോക്കിയിരുന്നത്. ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോഴും കാവ്യയുടെ അച്ഛനെയും അമ്മയെയും ദിലീപ് കൂടെ കൂട്ടിയിരുന്നു. മകൻ നാട്ടിലില്ലാത്തതിന്റെ യാതൊരു കുറവും ദിലീപ് വരുത്തിയിട്ടില്ല. മരുമകനായല്ല, മകനായി തന്നെയാണ് കാവ്യയുടെ അച്ഛന്റെ കാര്യങ്ങളെല്ലാം ദിലീപ് നോക്കുന്നത്. മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡ് ആണ്. മക്കൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനും ഒപ്പം സമയം ചിലവഴിക്കാൻ കാവ്യയും മാതാപിതാക്കളും ഓസ്ട്രേലിയയ്ക്ക് പോകാറുണ്ട്. അത് കാവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അച്ഛന്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരുന്ന തണലാണ് നഷ്ടമാകുന്നത്. മകളും മരുമകനും വലിയ താരങ്ങളാണെങ്കിലും ആ പ്രശസ്തി കാവ്യയുടെ മാതാപിതാക്കൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. വളരെ വിരളമായി മാത്രമേ കാവ്യയുടെ അച്ഛനും അമ്മയും അഭിമുഖങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇന്ന് പുലർച്ചെയോടെയാണ് വിയോഗവാർത്ത പുറത്തുവന്നത്. മരണകാരണം വ്യക്തമല്ല. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം കൊച്ചിയിൽ നടത്താനാണ് കുടുംബാംഗങ്ങളുടെ തീരുമാനം. മകൻ മിഥുനും ഭാര്യ റിയയും മക്കളും വിദേശത്ത് നിന്ന് വരാൻ വേണ്ടിയാണ് സംസ്കാരം നീട്ടിവച്ചത്.